Celebrating 50 years. Majestic Jewellers.
തിരൂരിന്റെ സ്വന്തം ബാലേട്ടൻ ഓട്ടോയുമായി ഇന്നും നഗരത്തിലുണ്ട്. 70 പിന്നിട്ടെങ്കിലും മാതൃകാ ഡ്രൈവർക്കുള്ള അവാർഡ് പലതവണ നേടിയ ബാലേട്ടൻ ഈ മേഖല കൈവിടാതെ തുടരുകയാണ്. 22-ാമത്തെ വയസ്സിലാണ് മഞ്ചേരി സ്വദേശിയായ സുഹൃത്തിന്റെ ലാംബർട്ട ഓട്ടോയുമായി ബാലേട്ടൻ തിരൂരിലെത്തുന്നത്. 8 മാസത്തോളം തിരൂരിൽ ബാലേട്ടൻ ഓട്ടോയോട്ടിച്ചു. സുഹൃത്തിനെ ഡ്രൈവിംഗും പഠിപ്പിച്ചു. എന്നാൽ കാര്യമായി ഓട്ടമില്ലാതായതോടെ തൃശ്ശൂരിലെ സുഹൃത്തിന്റെ വർക്ക്ഷോപ്പിലെത്തി. എന്നാൽ ഇവിടെ നിന്ന് അധികം വൈകാതെ സുഹൃത്ത് വഴി ലാംബർട്ടയുമായി വീണ്ടും ഡ്രൈവിംഗിലേക്ക് തന്നെ.
1970 മുതൽ കോഴിക്കോടാണ് ജന്മദേശം. അവിടെയാണ് ഓട്ടോറിക്ഷ പഠിച്ചതും വണ്ടി ഓടിച്ചതും. 74-ൽ തിരൂർ വന്ന് ഇവിടെ ആദ്യത്തെ വണ്ടി ഞാനാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇപ്പം സ്ഥിരമായിട്ട് തിരൂർ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു. 51-ാമത്തെ വർഷം.
3 മാസം കഴിഞ്ഞപ്പോൾ അതും നിന്നു. സ്വദേശമായ കോഴിക്കോട്ടേക്ക് മടങ്ങി. 8 വർഷത്തോളം ഓട്ടോ ഡ്രൈവറായി വീണ്ടും ഡ്രൈവിംഗ് സീറ്റിൽ. ഇതിനിടയിൽ തിരൂർ മീനടത്തൂർ സ്വദേശിനിയായ സരോജിനെ വിവാഹം കഴിച്ചു. 1989 മെയ്യിൽ തിരൂരിൽ വീണ്ടുമെത്തിയ ബാലേട്ടൻ 70 വയസ്സിലെത്തി നിൽക്കുമ്പോഴും യുവത്വത്തിന്റെ ചുറുചുറുക്കോടെ ഡ്രൈവിംഗ് സീറ്റിൽ തന്നെയാണ്.
അത് ഹരിജന ഗിരിജനങ്ങൾക്ക് 10 വണ്ടിയായിരുന്നു. അതിലാദ്യത്തെ വണ്ടി ഇവിടെ കൊടുക്കുന്നത് തിരൂർ കൊടുക്കുന്നത് ഞാനാണ്. അങ്ങനെ malappuram ത്ത് പോയി രജിസ്റ്റർ ചെയ്ത് അത് തിരൂർ പെർമിറ്റ് കിട്ടി. അങ്ങനെ ഇവിടുത്തെ ടാക്സിക്കാരും ജീപ്പുകാരും പറഞ്ഞ് ഇതിവിടെ വല്ലാതെ മുന്നോട്ട് പോകില്ലല്ലോ മക്കൾ എന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ ഈ ടെലിഫോൺ ഓഫീസ് ഇതാ, അതിൻ്റെ ഉള്ളിൽ നിന്ന് രാത്രി വണ്ടി നിർത്തിയത്. ഇന്നൊരാൾക്ക് വെറുതെ കടന്നു ചെല്ലാൻ പറ്റൂല.
ഇത്രയും കാലം ഈ
അങ്ങനെ ഒരു 5-8 കൊല്ലം ഇവിടെ, 5-8 മാസം ഇവിടെ നിന്ന്.
എന്താ
അങ്ങനെ ഞാൻ കോഴിക്കോട്, കണ്ണൂർ, തിരൂർ, തൃശ്ശൂർ 4 ജില്ലയിൽ വണ്ടി ഓടിച്ച്.
മികച്ച ഡ്രൈവർക്കുള്ള പുരസ്കാര പട്ടികയിൽ എല്ലാ വർഷവും ബാലേട്ടനുണ്ടാകും. ജനമൈത്രി പോലീസ്, ജോയിന്റ് RTO, വ്യാപാര സംഘടനകൾ തുടങ്ങിയവയൊക്കെ ബാലേട്ടനെ ആദരിച്ചിട്ടുമുണ്ട്.
ഇവിടെ കാര്യങ്ങളോ ഇല്ല.
കാര്യമായിട്ടൊരു അപകടവും ഇല്ല.
ഇതുമായി ബന്ധപ്പെട്ട വല്ല ആദരിക്കലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവുക?
ആദരിക്കണ്ട് ഉണ്ടായിരുന്നു.
ശരി.
ഇന്ന് ഈ ടൗൺ ഹാളിൽ വെച്ചിട്ട്
ആ
ജോയിൻ്റ് RTO ഏറ്റവും നല്ല ഡ്രൈവർക്കുള്ള പുരസ്കാരം തന്ന് അത് താനൂർ MLA Abdurahman രണ്ടത്താണിയും C Mammootty MLAയും ആണ് ട്രോഫികൾ വിതരണം ചെയ്തത്.
ഇതിൽ നോക്കിയാൽ മതി.
നിറമധൂർ ആലിഞ്ചുവട് കുനിയത്ത് ഹൗസ് നെല്ലിക്കാട്ട് പറമ്പിൽ ബാലേട്ടൻ 4 പെൺമക്കളിൽ 3 പേരെ വലിയ പ്രയാസമൊന്നുമില്ലാതെ വിവാഹം കഴിപ്പിച്ചയച്ചു. നാലാമത്തെയാളുടെ വിവാഹത്തോടെ വീടും പുരയിടവും കടക്കണിയിലായി. 1970-ലാണ് ബാലേട്ടൻ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നത്. അന്നു കയറിയ ഡ്രൈവിംഗ് സീറ്റിൽ ഇന്നുമുണ്ട് ബാലേട്ടൻ ചുറുചുറുക്കോടെ. തിരൂർ നഗരത്തിന്റെ പ്രിയപ്പെട്ട ബാലേട്ടനായി.